നമസ്കാരം, മഷിത്തണ്ടിലേക്ക് സ്വാഗതം. ആരോഗ്യത്തിന് സഹായിക്കുന്ന നല്ല ശീലങ്ങൾ പലതുണ്ട്. പല ശീലങ്ങളും രാവിലെ വെറും വയറ്റിൽ ചെയ്യുന്നതിനാലാണ് ഈ ഗുണങ്ങൾ ലഭിക്കുന്നത്. വെറും വയറ്റിൽ എന്തും പെട്ടെന്ന് തന്നെ ശരീരത്തിൽ ആഗിരണം ചെയ്യുന്നു. വെറും വയറ്റിൽ ആരോഗ്യത്തിനായി ചെയ്യാവുന്ന പല കാര്യങ്ങൾ ഉണ്ട്. അതിൽ ഒരു പൊടിക്കൈയാണ് ഇന്ന് മഷിത്തണ്ട് പറയുന്നത്. നെല്ലിക്കയും മഞ്ഞളും ആരോഗ്യത്തിന് ഏറ്റവും നല്ല രണ്ട് കാര്യങ്ങളാണ്. നെല്ലിക്ക ആരോഗ്യപരമായ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ്. വൈറ്റമിൻ സിയുടെ നല്ലൊരു ഉറവിടം. നെല്ലിക്കയിലെ ഹൈ പ്രോട്ടീൻ തോത് ശരീരത്തിലെ ആവശ്യമില്ലാത്ത കൊഴുപ്പ് കുറയ്ക്കും. ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഒരുപോലെ സഹായകമാണ് ഈ നെല്ലിക്ക. തികച്ചും പ്രകൃതിദത്ത മരുന്നെന്ന് തന്നെ നെല്ലിക്കയെ പറയാം. Anti oxidant, fibre, minerals, calcium എന്നിവയൊക്കെ ഇത്തിരി പോന്ന നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അണുബാധ, ബാക്ടീരിയ ബാധ എന്നിവയിൽ നിന്നും രക്ഷ നേടാനും സഹായിക്കുന്നു. ഇത് രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ചർമ്മകാന്തി നിലനിർത്താനും ത്വക്കിൽ ചുളിവുകൾ വീഴുന്നത് തടയാനുമെല്ലാം നെല്ലിക്ക നല്ലതാണ്. ആന്റി ഓക്സിഡന്റ് സമ്പുഷ്ടമാണ് മഞ്ഞൾ. ശരീരത്തിൽ നിന്നും ടോക്സിനുകളും കൊഴുപ്പുമെല്ലാം നീക്കാൻ ഇതിന് സാധിക്കും. മഞ്ഞളിലെ കുർക്കുമിൻ എന്ന ഘടകം, നാരങ്ങയിലെ വൈറ്റമിൻ സി, സിട്രിക് ആസിഡ് എന്നിവയെല്ലാം തന്നെ വയർ കുറയ്ക്കാൻ സഹായിക്കുന്ന ഘടകമാണ്. മഞ്ഞൾ പല അസുഖങ്ങൾക്കുമുള്ള നല്ല ഒന്നാന്തരം മരുന്ന് കൂടിയാണ്. ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങളുള്ള ഒന്നാണിത്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്ന ഇത് ശരീരത്തിലെ ടോക്സിനുകളും അമിത കൊഴുപ്പുമെല്ലാം നീക്കാൻ ഏറെ നല്ലതാണ്. ഇനി ഇത് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. അത് രാവിലെ എഴുന്നേറ്റ് ഒരു പച്ച നെല്ലിക്ക ചതച്ചതും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിക്കാം. പച്ചമഞ്ഞൾ ചതച്ചതായാലും മതിയാകും. ഇതിങ്ങനെ ചെയ്യാൻ മടിയാണെങ്കിൽ തലേ ദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിൽ പച്ച നെല്ലിക്ക ചതച്ചിടുക. രാവിലെ ഈ വെള്ളം നന്നായി ഊറ്റി ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കുടിക്കാം. ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ രാവിലെ തന്നെ ചെറുനാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കുടിക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ കൂടി ഒന്ന് നോക്കിയിട്ട് വരാം. ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്ക് വലിയൊരു പരിഹാരമാണ് ഇങ്ങനെ രാവിലെ നെല്ലിക്കയും മഞ്ഞളും ചേർത്ത് കഴിക്കുന്നത്. നല്ല ശോധനയ്ക്ക് സഹായിക്കുന്ന ഒരു വഴി കൂടിയാണ് ഇത്. പച്ചമഞ്ഞളും നെല്ലിക്കയും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ഇതിലെ നാരുകൾ ഏറെ നല്ലതാണ്.
വയർ ശുദ്ധീകരിക്കാൻ ഇത് ഏറെ ഉത്തമമാണ്. പൊണ്ണത്തടി കൊണ്ട് വിഷമിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്കും ഒരു നല്ലൊരു ന്യൂസാണ് ഇത്. നെല്ലിക്കയും മഞ്ഞളും തടി കുറയ്ക്കാൻ നല്ലതാണ്. നെല്ലിക്കയിലെ വൈറ്റമിൻ സി, നാരുകൾ എന്നിവ ഗുണം നൽകുന്നു. മഞ്ഞൾ ശരീരത്തിന് ചൂട് നൽകുന്നു. ശരീരത്തിലെ അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തുന്നു. ശരീരത്തിലെ കൊഴുപ്പും വിഷാംശവുമെല്ലാം തന്നെ അകറ്റിക്കളയുന്നു. ഇതെല്ലാം തന്നെ തടിയും വയറുമെല്ലാം കുറയ്ക്കാൻ ഏറെ നല്ലതാണ്. ശരീരത്തിലെ വിഷാംശം നീക്കാൻ ഉത്തമമായ ഒന്നാണ് നെല്ലിക്ക മഞ്ഞൾ മിശ്രിതം. ടോക്സിനുകൾ നീക്കുന്നതിനാൽ ലിവർ ആരോഗ്യത്തിനും ഇതേറെ നല്ലത് തന്നെയാണ്. പച്ച നെല്ലിക്കയും മഞ്ഞളും ചേർത്ത മിശ്രിതം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ശരീരത്തിൽ രക്താംശം കൂട്ടുന്ന ഒന്നാണ്. ഇത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. അനീമിയ പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പ്രതിവിധി കൂടിയാണ് ഇത്. ഇത് കൂടാതെ തന്നെ രക്തം ശുദ്ധീകരിക്കാനും രക്തപ്രവാഹം വർദ്ധിപ്പിക്കാനുമെല്ലാം ഏറെ സഹായകമാണ്. വിളർച്ചാ പ്രശ്നങ്ങളുള്ളവർ ഇത് ചെയ്യുന്നത് ഏറെ ഗുണം നൽകുന്നു. നെല്ലിക്ക രക്തം വർദ്ധിപ്പിക്കുന്നു, മഞ്ഞൾ രക്തം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. പ്രമേഹം തടയാൻ ഏറ്റവും നല്ല ഉത്തമമായുള്ള വഴിയാണ് നെല്ലിക്കയും മഞ്ഞളും കൂടിയുള്ളത്. എന്നിരുന്നാലും എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നവരോ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ഉള്ളവരോ വിദഗ്ധമായ ഒരു ഉപദേശം തേടിയതിന് ശേഷം മാത്രം ഇത് നിങ്ങളുടെ ദിനചര്യയാക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി നന്ദി.